എനിക്ക് അത് പുറത്തു നിന്നുള്ളവർ ഇവിടുത്തെ വെറുതെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്നതെന്നാണ് തോന്നുന്നത്. അല്ലാതെ എനിക്ക് ഇവിടെ നിന്ന് ഒരു ബുദ്ധിമുട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു വർഷം കൊണ്ട് എനിക്കും എൻ്റെ മോനും സന്തോഷമേ ഉള്ളൂ.
ഞാൻ ഒരുപാട് സ്ഥാപനത്തിൽ ഞാൻ പോയിട്ടുണ്ട്. ഇവിടെ തന്നെ തിരുവനന്തപുരത്ത് തന്നെ ഒന്ന് രണ്ട് സ്ഥാപനത്തിൽ പോയിട്ടുണ്ട്. അവിടെയൊക്കെ ചെല്ലുമ്പോൾ ഒരാഴ്ച കൊണ്ട് നമുക്ക് അവിടുത്തെ കാര്യങ്ങൾ കംപ്ലീറ്റ് മനസ്സിലാക്കാം. ഈ കുട്ടികളെ ഈ ഗേറ്റിനകത്ത് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരെക്കുറിച്ച് നമുക്ക് വൈകിട്ട് 4 മണിക്ക് നമ്മുടെ കൈ തരുമ്പോഴാണ് അറിയുന്നത്. എന്ത് ചെയ്യുന്നു, എങ്ങനെയാണ് എന്നൊന്നും നമുക്കറിയത്തില്ല. ഒരു സ്പീച്ച് തെറാപ്പിസ്റ്റിൻ്റെ അടുക്കൽ ചെന്നാൽ അവർ അരമണിക്കൂറാണ് എടുക്കുന്നത്. ഞാൻ നിഷിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അവിടെ അരമണിക്കൂർ അവർ തരും. ഈ അരമണിക്കൂറിനകം ആ ടീച്ചർ അവിടെ വന്നിരിക്കുന്ന സമയം മുതൽ, പിന്നെ ആ ടീച്ചർ ബുക്ക് എടുക്കുന്ന സമയം മുതൽ, പിന്നെ ഇവനോടൊന്ന് സംസാരിക്കാൻ തുടങ്ങുന്ന സമയം മുതൽ അപ്പോഴത്തേക്ക് അരമണിക്കൂർ തീർന്നു. പ്രോപ്പർ ഒരു സ്പീച്ച് പോലും നല്ലതായിട്ട് കൊടുക്കാൻ ഒരു സ്ഥാപനങ്ങളും ഇന്ന് വരെ കണ്ടിട്ടില്ല. പക്ഷേ ഇവിടെയൊക്കെ നല്ല സ്പീച്ചുണ്ട്, പിന്നെ എക്സസൈസുണ്ട്, പിന്നെ യോഗയുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പിന്നെ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ അക്കാഡമിക്കായിട്ട് അതിൽ കൂടുതലായിട്ട് ഇൻസ്ട്രുമെൻസാണ് ഇവിടെ പഠിപ്പിക്കുന്നത്.
അവരുടെ കഴിവുകൾ
അവരുടെ കഴിവുകൾ പുറത്തെടുത്ത് അങ്ങനെയാണ് എടുക്കുന്നത്. മോനാണെങ്കിൽ ചെണ്ടയുണ്ട്, ഡ്രംസുണ്ട്, അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്, കമ്പ്യൂട്ടറുണ്ട്. ഇവിടെ എല്ലാ തരത്തിലും ഒരെണ്ണം അല്ലാതെ എല്ലാ തരത്തിലും ഇവിടെ കുട്ടികളെ നല്ലതായിട്ട് തന്നെ ട്രെയിൻ ചെയ്ത് നല്ലതായിട്ട് തന്നെ കൊണ്ടുപോകുന്നുണ്ട്.
അതെ, ആരോപണത്തിൽ പ്രധാനമായിട്ടും ഉണ്ടായിരുന്ന ഒരു പോയിന്റാണ്, ഞാനൊക്കെ ശ്രദ്ധിച്ചതാണ്. അപ്പോൾ എല്ലാവരും എന്നെയാണ് വിളിച്ചത്. കാരണം ഞങ്ങൾ 4 വർഷം സ്റ്റാർട്ടിങ് മുതലുണ്ട്. ഫസ്റ്റ് ബാച്ച് ആദ്യം എടുത്ത കോർപ്പറേഷനിൽ ആ ഏരിയയിൽ നിന്ന് എടുത്തതിലുള്ള, അതായത് ഫസ്റ്റിൽ അനുയാത്ര പദ്ധതി സ്റ്റേറ്റ് വൈസ് ആയിരുന്നു. രണ്ടാമത്തെ ഇതിലാണ് ഞങ്ങൾ വന്നത്. അതായത് ഫസ്റ്റ് ബാച്ച് തന്നെ. മോന് ഓട്ടിസം വിത്ത് MR ആണ്, വെരി ഹൈപ്പർ. പിന്നെ ആ ഒരു അഡോളസൻ ഏജും കൂടാണ്. ആ സമയത്താണ് ഞങ്ങളിവിടെ വരുന്നത്. 16-ാമത്തെ വയസ്സിലാണ് വരുന്നത്. പെട്ടെന്ന് വയലൻ്റ് ആകുമായിരുന്നു. അവൻ എന്താണ് ഉദ്ദേശിക്കുന്നത് നമുക്കറിയില്ല. നിക്കറില്ലാതെ കിൻഫ്രൻ്റെ ഗേറ്റ് വരെ ഓടിയിട്ടുണ്ട്. പിന്നാലെ എല്ലാവരും ഓടി. പിന്നെ അന്ന് അത് ഓപ്പണായി വന്നിട്ടേ ഉള്ളൂ. ഇപ്പോഴുള്ള ഈ സെറ്റപ്പ് അല്ല അന്ന്, അത്രയും വന്നിട്ടില്ല. ഈ യൂണിവേഴ്സൽ എംപവർമെൻ്റ് ഒക്കെ പിന്നീട് ഉണ്ടായതാണ്. തുടക്കം നമ്മൾ DSCക്ക് മാത്രമായിട്ടുള്ള ചെറിയൊരു ഏരിയ ആയിരുന്നു. അപ്പോൾ തന്നെ നമുക്ക് ഈ കുട്ടികളെ പിന്നാലെ ഓടാനും പറ്റില്ല. ടീച്ചറൊക്കെ അറിയുമ്പോഴേക്കും അവൻ അവിടെ എത്തിയിട്ടുണ്ട്. വളരെ ഹൈപ്പറായി ചായയൊക്കെ എടുത്ത് മറിക്കുക അങ്ങനെ കാണുന്നുണ്ടാവും. ഈ കാണുന്നതൊക്കെയും അവൻ കടിച്ച് മുറിച്ച്, ഇപ്പോഴും ഈ വിരൽ മടങ്ങൂല, കടിച്ച് പിടിച്ചതാണ് ചായ കിട്ടിയിട്ട്. അപ്പോൾ ഇവർക്ക് എന്താ വെച്ചാൽ ഭയങ്കര ഹൈപ്പറാവും. ഇപ്പോൾ അവനെ സംബന്ധിച്ചിട്ട് അവനിഷ്ടപ്പെട്ട പാട്ടാണ് അത്. ആ കരമൊക്കെ ഇട്ട് കൊടുത്താൽ പാടും. ഇപ്പോൾ ട്രിപ്പിൾ ഡ്രമ്മ്, കീബോർഡ് നേരത്തെ കുറച്ചറിയായിരുന്നു. ഡ്രം അടിക്കുന്നത് ഇവിടെ വന്നിട്ടാണ്. അപ്പോൾ ആസ്വദിച്ച് ചെയ്യുന്നുണ്ട്. മെനിയാന്ന് അവരെ സ്കൂളിൽ ആനുവൽ ഡേ ആയിരുന്നു. ഇവിടെയുള്ള ആ സ്കൂളിൽ പഠിക്കുന്ന 11 പേരും കൂടെ ഒരു നല്ലൊരു സ്റ്റേജ് ചെയ്തു. അത് വെച്ചാൽ അവരെ മാറ്റം തന്നെയാണ്. പിന്നെ ഇത് സ്കൂളല്ല, നമ്മൾ ആ സ്കൂളിൻ്റെ ഒരു ബേസിൽ നോക്കി കാണരുത്. ഇതൊരു കലാപരിശീലന പ്രദർശന കേന്ദ്രമാണ്, പെർമനൻറ്റ് പ്ലാറ്റ്ഫോം. അതായത് നമുക്ക് യുവജനോത്സവമുണ്ട്, റിയാലിറ്റി ഷോ ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അത് പെർമനൻ്റ് അല്ല. ഇത് പെർമനൻ്റ് ആണ്. ഈ കുട്ടികൾക്ക് ഷോ ചെയ്യാനുള്ളൊരു പെർമനൻറ്റ് ആയിട്ടുള്ളത്. അപ്പോഴും ഉള്ള രണ്ടാമത്തെ ആരോപണം എന്ന് പറയുന്നത് ഈ ഭിന്നശേഷി കുട്ടികളെ പ്രദർശിപ്പിച്ചിട്ട് അവരെ എക്സ്പോസ് ചെയ്ത് കാണിച്ചിട്ട് അവരെ ദയനീയത മാർക്കറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളത്.
വിൽക്കുവാണ്
അങ്ങനെയെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇവരിങ്ങനത്തെ ഒരു കുട്ടികളായിപ്പോയി, ഇവർക്ക് സ്കില്ലുണ്ട്, അവരാരും അറിയണ്ട, വീട്ടിൽ തന്നെ ഇരുന്നോട്ടെ എന്നാണോ? അപ്പോൾ മറ്റുള്ള സെലിബ്രിറ്റീസുകളൊക്കെ അവതരിപ്പിക്കുന്നുണ്ടല്ലോ.
എന്നുള്ളത്.
നമുക്കിപ്പോൾ ഇത് മോം സെൻറ്റർ, നിങ്ങൾ ആദ്യം കണ്ടത് കരിസ്മ, അതാണ് ഞങ്ങളുടെ പ്രൊഡക്ഷൻ യൂണിറ്റാണത്. ഇത് മോം സെൻറ്റർ. ഇവിടെ ഒരു 15 ഷോപ്പുണ്ട്. 15 ഷോപ്പ് എന്ന് പറയുമ്പം നമുക്കതിനകത്ത് നെറ്റിപ്പട്ടമുണ്ട്, അതുപോലെ ജ്വല്ലറി ഉണ്ട്, അതുപോലെ നമുക്ക് ചവിട്ടി ഐറ്റംസ് ഉണ്ട്, ക്ലോത്ത് ബാഗുണ്ട്. പിന്നെ പുറമേ നിന്ന് നമ്മളൊരു കുറച്ച് സ്റ്റഡുകൾ ഈ അമ്മമാർക്കൊരു വരുമാനം കൂട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തു വെച്ചേക്കുന്ന ഒരു ഷോപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് നാച്ചുറൽ പ്ലാന്റിൻ്റെ ഷോപ്പുണ്ട്. പിന്നെ പേപ്പർ പേനയുണ്ട്, ഇതുപോലെ ബോൺസായി ഉണ്ടാക്കുന്നുണ്ട്.
ഇതെല്ലാം ഇവിടെ ഇവിടുത്തെ കുട്ടികളുടെ അമ്മമാർ.
എല്ലാ അമ്മമാർ ചെയ്യുന്നതാണ്.
തീർച്ചയായിട്ടും ഇവിടെ ഞങ്ങൾ ഗ്രൂപ്പായിട്ട് 8 പേര് 7 പേര് വന്നതാണ്. വ്യാപാരി വ്യവസായിയുടെ പരിപാടിക്ക് വേണ്ടി വന്നപ്പോൾ ഞങ്ങളിവിടെ ജസ്റ്റ് കയറി, ഒരു ചാൻസ് കിട്ടിയപ്പോൾ കയറി. ഒരുപാട് ഇപ്പോൾ ഈ അടുത്തിടെയായിട്ടാണ് പുള്ളിനെ കുറിച്ചൊക്കെ ഒരുപാട് വിവാദങ്ങൾ വന്നത്. അതിൽ സത്യമുണ്ടോയെന്ന് ഞങ്ങൾക്കിതുവരെ അറിയാൻ പാടില്ല. ഇവിടെ വന്ന് കണ്ടിടത്തോളം പരിപാടികളെല്ലാം ഗ്രാൻഡാണ്, ഒരു കുഴപ്പമില്ല. കാരണം ഇത്രയും കുട്ടികളെ കൊണ്ട് നടക്കണമെന്നുണ്ടെങ്കിൽ തന്നെ വലിയൊരു ബുദ്ധിമുട്ടാണ്.
ഇവിടെ മുതുകാട് സാറിൻ്റെ ഇവിടുത്തെ ഈ സ്ഥാപനം സന്ദർശിച്ചപ്പോൾ ഇത്രയും കുട്ടികൾക്ക് ഇത്രയും നല്ലൊരു രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കും, വളരെ നല്ലൊരു അനുഭൂതിയാണ് നമുക്ക് അനുഭവപ്പെട്ടത്. പക്ഷേ ഇങ്ങനൊരു ആരോപണം അദ്ദേഹത്തിൻ്റെ പേരിൽ വന്നത് ഒരിക്കലും നമുക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു ആരോപണമായിട്ടാണ് നമുക്ക് അത്.
എന്ത് നടക്കുന്നു അറിയാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നത്.
സന്തോഷം, സന്തോഷം. ഇതാണ് ഡിഫറെൻ്റ് ആർട്ട് സെൻറ്റർ. ഇത് ആദ്യത്തെ ബാച്ചിലെ കുട്ടികൾക്കുള്ള എംപവർ എന്ന് പറയുന്ന തിയേറ്ററാണ്. ഇതിനകത്താണ് ഇപ്പോൾ നമ്മൾ എംപ്ലോയ് ചെയ്തിരിക്കുന്ന കുട്ടികളെ.
അത്
ആദ്യം കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷനുമായിട്ട് ചേർന്നിട്ട് തുടങ്ങിയ പ്രോജക്റ്റാണ്. ഇതിനകത്തിപ്പോൾ കുട്ടികൾ പെർഫോം ചെയ്യുന്നുണ്ട് സ്ഥിരമായിട്ട്. അവരുടെ ഒരു സെക്ഷനാണത്. അവിടെ നമ്മൾ ട്രെയിനിങ് സെൻ്ററാണ് ഡിഫറെൻറ്റ് ആർട്ട് സെൻറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് മക്കളെല്ലാം ഉണ്ട്, മാതാപിതാക്കളുണ്ട്, ടീച്ചേഴ്സുണ്ട്, എല്ലാവരും ഉണ്ട്, തെറാപ്പി യൂണിറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. സന്തോഷമായിട്ട് കണ്ട്.
നമുക്ക് എത്ര സ്റ്റാഫും എത്ര കുട്ടികളും ഉണ്ടാവും ഇവിടെ?
ഇപ്പം എനിക്ക് തോന്നുന്നു DACയിൽ മാത്രം ടീച്ചേഴ്സൊക്കെ ആയിട്ട് 40-ന് മുകളിലുണ്ടെന്ന് തോന്നുന്നു. മറ്റേ മൊത്തം ഇതെല്ലാം കൂടി ചെന്നിട്ട് 150ഓളം ഉണ്ട്.
40-ന് മുകളിലുണ്ട്, 150 കുട്ടികളുമുണ്ട്. ഇത്രയും കുട്ടികൾ 200-ൻ്റെ അടുത്തുണ്ട്.
കുട്ടികൾ 200-ൻ്റെ അടുത്തുണ്ട്.
അപ്പം നമുക്ക് വിവാദങ്ങൾക്കപ്പുറത്തേക്ക് നമ്മൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഇതൊരു മാതൃക ഒരു പ്രൊജക്റ്റ് പോലെ സാറ് ഒരുപാട് ഒരു ഡ്രീം പ്രൊജക്റ്റായിട്ട് കൊണ്ടുവന്നതാണ്. അപ്പം നമുക്ക് എങ്ങനെയായിരുന്നു ഇതിലേക്കുള്ള ഒരു വരവ്?
അല്ല, സ്വപ്നം എന്ന് പറയുന്നത് നമ്മൾ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ഉള്ളതുപോലെ വളരെ എന്താ പറയുക, ഈ മേഖലയിലുള്ളവരെ ഒരുപാട് ഒരുപാട് എൻകറേജ് ചെയ്യാനും അവരെ ഒരുപാട് അപ്ലിഫ്റ്റ് ചെയ്യാനും പറ്റുന്ന രീതിയിലേക്കൊരു വലിയ പ്രോജക്റ്റ് എന്നുള്ളതാണ് സ്വപ്നം. അതിലേക്കാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
വിവാദങ്ങളോട് പ്രതികരിക്കാനില്ല, ഒരുപാട് കാര്യം ചെയ്യാനുണ്ട്.
അത് എക്സാക്ട്ലി.
അതാണ്. Okay, thank you sir.
ശരി, okay Shyam, okay Shyam, thank you.
Okay okay.